ഹായ് ഫ്രണ്ട്സ്, Ridhus വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്കൊരു തൈര് കൊണ്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഈ നമുക്ക് റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. എന്നാലേ അതിലത്തെ ഓള് പ്രസ് ചെയ്യാൻ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ തൈര് ഉണ്ടാക്കിയിട്ട് നമുക്ക് പിള്ളേർക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാം, അതുപോലെ ജോലിക്കാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇതുപോലെ തൈര് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് കൊണ്ടാട്ട മുളക് വറുത്തെടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വറുത്തെടുക്കുക. ആദ്യം തന്നെ അത് ചെയ്തേക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനിത് കുറച്ച് കട്ടി തൈരാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് പുളിയുള്ള തൈരിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച കൊണ്ടാട്ട മുളക് എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല എരിവുള്ള മുളകാണെങ്കിൽ അത് നോക്കിയിട്ട് നിങ്ങൾ എരിവ് എത്രയാണ് നമുക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ എരിവ് കുറവുള്ള മുളകാണത്. ഞാനിതൊരു 2-3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. നമുക്ക് ആദ്യം ഇട്ടിട്ട് എരിവൊക്കെ നോക്കിയിട്ട് വേണമെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പ് കൊണ്ടാട്ട മുളകിലുണ്ടാവും, എന്നാലും ഉപ്പ് ആവശ്യമുള്ളവർക്ക് ഉപ്പിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഉപ്പിട്ടില്ലെങ്കിലും ഇത് ടേസ്റ്റാണ്. ഞാൻ ഉപ്പിടാണ്ടാണ് തൈര് കഴിക്കാറ്, അതുകൊണ്ട് ഞാൻ ഇതിൽ ഉപ്പിടുന്നില്ല. നിങ്ങൾക്ക് ഉപ്പ് വേണമെന്ന് വെച്ചാൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഉടച്ചു കൊടുക്കുക. കൈ കൊണ്ട് തിരുമ്മണമെങ്കിൽ അതുപോലെ തിരുമ്പി കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. നമ്മളിത് ഇതുപോലെ ഉടച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുക. അങ്ങനെ മുളക് എരിവ് എന്തെങ്കിലുമൊക്കെ പോരാന്നുണ്ടെങ്കിൽ നമ്മളതിൽ വീണ്ടും കൊണ്ടാട്ട മുളക് ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഉടച്ചു കൊടുക്കുക. ഞാൻ ഇതിൽ മൊത്തം ഒരു 3 മുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചോറിന് കൂട്ടാൻ മാത്രമല്ല, തന്നെക്ക് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് ഇതിന്. തന്നെ കഴിക്കാനും നല്ല രസമാണ്. ഞാനത് തന്നെയൊക്കെ കഴിക്കുന്നുണ്ട്, അത് വെച്ചാൽ നല്ല ടേസ്റ്റായത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.